ബീഹാറിലെ പട്നയിൽ നടന്ന വൻ ജനക്കൂട്ടത്തിനു മുന്നിൽ കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ ഐക്യത്തിന്റെ മുഖ്യധാരയുമായ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ തരംഗം സൃഷ്ടിച്ചു. പതിവ് പോലെ വിമർശനപരമായ പ്രസ്താവനകളല്ലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മറിച്ച് ഹൈഡ്രജൻ ബോംബ് എന്ന രാഷ്ട്രീയ രൂപകം ഉപയോഗിച്ച് അദ്ദേഹം ഭരണകക്ഷിയായ ബിജെപിക്കെതിരെ കടുത്ത മുന്നറിയിപ്പ് ഉയർത്തി. അണുബോംബിനേക്കാൾ ഭീകരവും ശക്തവുമാണ് ഹൈഡ്രജൻ ബോംബ്. അതുപോലെ തന്നെ വോട്ട് കൊള്ളയുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നാൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ അടിത്തറ തന്നെ നടുങ്ങും, അദ്ദേഹം തുറന്നു പറഞ്ഞു. ആയിരക്കണക്കിന് ജനങ്ങൾ ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളെ പിന്തുണച്ചു. ബിജെപിക്കാരെ തയ്യാറായിക്കോളൂ, ഒരിക്കൽ സത്യം പുറത്തു വന്നാൽ അത് മറയ്ക്കാനാകില്ല. രാജ്യം മുഴുവൻ വോട്ട് മോഷണത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ പ്രധാനമന്ത്രി മോദിക്ക് ജനങ്ങളുടെ മുന്നിൽ മുഖം കാണിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അപൂർവമായ ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. സാധാരണ രാഷ്ട്രീയ വാഗ്ദാനങ്ങളല്ല, മറിച്ച് തെളിവുകളോടെയാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നതെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങൾ കയ്യടിയോടെ പ്രതികരിച്ചു. ഭരണകൂടത്തിനെതിരെ വർഷങ്ങളായി വിമർശനം കേട്ടിരുന്നെങ്കിലും ഇത്തവണ ജനങ്ങൾക്ക് തോന്നിയത് ചരിത്രപരമായ വെളിപ്പെടുത്തലുകൾ വരാനിരിക്കുകയാണെന്നാണ്. മഹാരാഷ്ട്രയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ നടന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത് വെറും ചെറിയ ക്രമക്കേടല്ല, മറിച്ച് ജനാധിപത്യത്തെ വിറ്റുകഴിഞ്ഞ വലിയൊരു കൃത്യമാണ്. ഭൂരിഭാഗം വ്യാജ വോട്ടുകളും ബിജെപിക്കാണ് അനുകൂലമായിരുന്നത്. ഞങ്ങളുടെ കൈവശം കൃത്യമായ രേഖകളും സാക്ഷികളും സാങ്കേതിക തെളിവുകളുമുണ്ട്. ആരും ഇത് തള്ളിക്കളയാനാകില്ല, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണഘടനാ സ്ഥാപനങ്ങളും മൗനം പാലിക്കുന്നതിനെതിരെ അദ്ദേഹം ശക്തമായ വിമർശനവും ഉന്നയിച്ചു. കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര നിയോജക മണ്ഡലത്തിൽ നടന്ന വോട്ട് മോഷണത്തിന്റെ തെളിവുകൾ ഇതിനകം തന്നെ പുറത്തുവിട്ടതായി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒരു മണ്ഡലത്തിൽ മാത്രം സംഭവിച്ച കാര്യങ്ങൾ പോലും രാജ്യത്തെ നടുക്കാൻ മതിയായിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിലും മറ്റ് സംസ്ഥാനങ്ങളിലെയും കള്ളവോട്ടുകളുടെ കണക്ക് പുറത്തു വന്നാൽ അത് ഹൈഡ്രജൻ ബോംബിനെ പോലെ പൊട്ടിത്തെറിക്കും. ബിജെപിക്ക് രക്ഷപ്പെടാനാകില്ല, ഗാന്ധി മുന്നറിയിപ്പ് നൽകി. ജനങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് ഈ വാക്കുകൾ സൃഷ്ടിച്ചത്. വോട്ട് മോഷണം വെറും രാഷ്ട്രീയ കുറ്റമല്ലെന്നും അത് ഭരണഘടനാപരമായ അട്ടിമറിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ട് കൊള്ള നടന്നു എന്നതിന് അർത്ഥം ജനങ്ങളുടെ വിശ്വാസം തന്നെ മോഷ്ടിക്കപ്പെട്ടു എന്നതാണ്. അധികാരം പിടിക്കാൻ ജനാധിപത്യത്തെ വിറ്റുകഴിഞ്ഞ ഒരു ഭരണകക്ഷി രാജ്യത്തിന്റെ ഭാവിക്ക് ഏറ്റവും വലിയ ഭീഷണിയാണ്. ഭരണഘടന സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനങ്ങൾ കൈയടിച്ച് പ്രസംഗത്തെ പിന്തുണച്ചു. ബീഹാർ എപ്പോഴും രാഷ്ട്രീയ വിപ്ലവങ്ങളുടെ കേന്ദ്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യ സമരകാലത്ത് ബീഹാർ മഹത്തായ പങ്ക് വഹിച്ചു. ഇന്നും വീണ്ടും ജനാധിപത്യത്തിനായുള്ള പോരാട്ടത്തിൽ ബീഹാർ മുൻപന്തിയിൽ നിൽക്കുകയാണ്. രാജ്യം മുഴുവൻ ഇന്ന് ബീഹാറിന്റെ മാതൃക പിന്തുടരുന്നു, ഗാന്ധി അഭിമാനത്തോടെ പറഞ്ഞു. ജനങ്ങൾ ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ചു. വോട്ട് അധികാര യാത്ര 1300 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. 110 നിയമസഭാ മണ്ഡലങ്ങളും 25 ജില്ലകളും കവർ ചെയ്തു. യാത്രയുടെ ഓരോ ഘട്ടത്തിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഈ യാത്ര വെറും കോൺഗ്രസിന്റെ പരിപാടിയല്ല, മറിച്ച് രാജ്യത്തിന്റെ ജനാധിപത്യത്തിനായുള്ള ജനകീയ പ്രസ്ഥാനം തന്നെയാണ്. ജനങ്ങൾ തെരുവിലിറങ്ങി നമ്മോടൊപ്പം നിന്നപ്പോൾ ഭരണകക്ഷിക്ക് അത് സഹിക്കാനായില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
പട്നയിലെ ഡാക് ബംഗ്ലാവിലെ ക്രോസിംഗിൽ പോലീസ് മാർച്ചിനെ തടഞ്ഞതെങ്കിലും ജനക്കൂട്ടത്തിന് മുന്നിൽ സംസാരിക്കാൻ ഗാന്ധിക്ക് കഴിഞ്ഞു. ജനങ്ങളെ തടുക്കാനോ അടിച്ചമർത്താനോ ആരായാലും കഴിയില്ല. ജനാധിപത്യത്തിന്റെ ശബ്ദം ഒരിക്കലും അടിച്ചുപൂട്ടാനാകില്ല, അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ കയ്യടി, മുദ്രാവാക്യം വിളികൾ എന്നിവ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കൂടുതൽ കരുത്തു നൽകി. യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. മഹാത്മാഗാന്ധി സത്യത്തിനും അഹിംസയ്ക്കുമായി പോരാടിയ പോലെ ഞങ്ങളും ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനുമായി പോരാടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ പോരാട്ടം സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടർച്ചയായാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ബിജെപി ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അവർ ജനാധിപത്യത്തെ വിറ്റു കഴിഞ്ഞു. എന്നാൽ അത് ഒരിക്കലും അനുവദിക്കില്ല. ഭരണഘടന സംരക്ഷിച്ച് ഭാവി തലമുറയ്ക്ക് കൈമാറുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം, രാഹുൽ ഗാന്ധി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഹൈഡ്രജൻ ബോംബ് എന്ന രൂപകം രാഷ്ട്രീയ ചർച്ചകളിൽ പുതിയൊരു ഭാഷയായി മാറി. പതിവ് ആരോപണങ്ങളെക്കാൾ ശക്തമായ ഈ പ്രസ്താവന ജനങ്ങളിൽ ഭീതിയും പ്രതീക്ഷയും ഒരുപോലെ സൃഷ്ടിച്ചു. ഇത് വെറും രാഷ്ട്രീയ പ്രസംഗമല്ല, രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു മുന്നറിയിപ്പാണെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെട്ടു. ഇന്ന് തെരുവുകളിൽ ജനങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നു, വോട്ട് ചോർ, ഗഡ്ഡി ചോർ. ഇതാണ് യഥാർത്ഥ ജനാധിപത്യത്തിന്റെ ശബ്ദം. ഭരണകക്ഷി ജനങ്ങളെ വഞ്ചിച്ചാൽ അവർ തന്നെയാണ് സത്യത്തിന്റെ രക്ഷകർത്താക്കളായി മാറുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനങ്ങൾ ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ചു. രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണുന്നത് രാഹുൽ ഗാന്ധി ഇനി വെറും വിമർശകനല്ല, മറിച്ച് ജനാധിപത്യത്തിന്റെ രക്ഷകനായി ഉയർന്നു വരുന്നവനാണെന്നാണ്. അദ്ദേഹത്തിന്റെ ധൈര്യവും ഉറച്ച നിലപാടും പ്രതിപക്ഷ ഐക്യത്തിന് കരുത്തു നൽകുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസവും ജനങ്ങൾക്ക് പ്രതീക്ഷയും നൽകിയെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ബിജെപിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇത്തരം ആരോപണങ്ങളെ അവർ ശക്തമായി തള്ളിക്കളയുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ തെളിവുകളോടെ പ്രതിപക്ഷം മുന്നോട്ട് വന്നാൽ ബിജെപിയുടെ വിശ്വസ്തതയ്ക്ക് വലിയ തിരിച്ചടിയാകും. ചില രാഷ്ട്രീയ വിശകലനങ്ങൾ പ്രകാരം വോട്ട് കൊള്ളയെക്കുറിച്ചുള്ള രേഖകൾ പുറത്തു വന്നാൽ ജനങ്ങളിൽ വൻ പ്രതിഫലനമുണ്ടാകും. ജനങ്ങൾ ഇതിനകം തന്നെ ഭരണകക്ഷിയെ സംശയത്തോടെ നോക്കുകയാണ്. രേഖകൾ പുറത്തു വന്നാൽ അവരുടെ സംശയം ഉറപ്പാക്കുകയും ജനാധിപത്യത്തിന്റെ ഭാവി മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയും ചെയ്യും. വോട്ട് അധികാര യാത്ര ജനങ്ങളെ ജനാധിപത്യ ബോധം വളർത്തി. ഈ യാത്ര വെറും പ്രചാരണ യാത്രയല്ല, അത് ജനങ്ങളുടെ മനസാക്ഷിയെ ഉണർത്തിയ ഒരു പ്രസ്ഥാനം തന്നെയാണ്. സാധാരണ ജനങ്ങൾ ഭരണകക്ഷിയെ ചോദ്യം ചെയ്യാൻ തെരുവിലിറങ്ങിയത് ജനാധിപത്യത്തിന്റെ മഹിമയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനങ്ങൾ തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്ന അവസ്ഥയെ അദ്ദേഹം ജനങ്ങളുടെ സ്വാഭാവിക പ്രതികരണം എന്ന് വിശേഷിപ്പിച്ചു. ജനങ്ങൾ തന്നെയാണ് ജനാധിപത്യത്തിന്റെ ഹൃദയം. ഭരണകക്ഷി അവരെ വഞ്ചിച്ചാൽ അവർ തന്നെയാണ് ഭരണകൂടത്തെ കുലുക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മോദി സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ പലവട്ടം ഉയർന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ തെളിവുകളോടെ വന്നേക്കാവുന്ന വെളിപ്പെടുത്തലുകൾ ചരിത്രപരമായ പ്രാധാന്യമുള്ളതായി മാറും. ഈ വെളിപ്പെടുത്തലുകൾ വന്നാൽ ബിജെപിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകി. വോട്ട് കൊള്ളയെക്കുറിച്ചുള്ള ഗാന്ധിയുടെ പ്രസ്താവന അടുത്ത മാസങ്ങളിലെ രാഷ്ട്രീയ ചർച്ചകളിൽ കേന്ദ്ര വിഷയമാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി ഇപ്പോൾ വോട്ട് കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
പ്രതിപക്ഷം നൽകുന്ന രേഖകൾ ജനങ്ങളുടെ വിധിയെ മാറ്റിമറിക്കാൻ കഴിയും. സാരമായി നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഹൈഡ്രജൻ ബോംബ് പ്രസ്താവന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വഴിത്തിരിവാണ്. തെളിവുകൾ പുറത്തു വന്നാൽ അത് ബിജെപിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയാകും. തെളിവുകൾ ഇല്ലാത്ത പ്രസ്താവന തുടർന്നാൽ പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയാകാമെങ്കിലും ജനങ്ങൾക്കായി സത്യസന്ധമായി പോരാടുന്ന നേതാവെന്ന പ്രതിച്ഛായ രാഹുൽ ഗാന്ധിക്ക് ഉറപ്പായും ലഭിച്ചു. ജനാധിപത്യത്തിന്റെ ഭാവി ജനങ്ങളുടെ കൈകളിലാണ്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ ശബ്ദം അതിന് കരുത്തു നൽകുന്നു.